എന്താണ് നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇവർക്ക് പനിയായിട്ട്
അപ്പോൾ ഉമ്മയുണ്ട്. ഋതുവിന് എന്തൊക്കെയാണ് പ്രശ്നം? ഇജ്ജ് എന്തിനാ കരയുന്നത്? അനക്ക് എന്താണ്, പനിയാണോ? എന്തൊക്കെയുണ്ട് എനക്ക്?
എത്ര പ്രാവശ്യം പറഞ്ഞു?
എത്ര പ്രാവശ്യം പറയാൻ? എനിക്ക് എന്താണ്
പനി ചുമയും
പനിയും ചുമയും ജലദോഷമാണ് ഗൈസ്. അവിടെ ബെല്ലടിച്ച്, അല്ല ബെല്ലല്ല ഓണടിച്ച് പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ് പോകാണ്. അപ്പോൾ
നല്ല ചളിയൊന്നുമില്ല. അല്ല, ഇത് വേണോ?
എനിക്കും പനിയാണ്. നിങ്ങൾക്ക് പനിയുണ്ടോ?
എനിക്ക് പനിയൊന്നുമില്ല.
അപ്പോൾ ഞാനും ഇമ്മയുണ്ട്. അപ്പോൾ ഇമ്മാക്ക് പനിയില്ല, എനിക്ക് പനിയാണ്, റിതുവിന് പനിയാണ്, നിയാദിനും പനിയാണ്. ഞങ്ങള് കുടുംബസമേതം പനിയാണ്. പിന്നെ
എനിക്കും എൻ്റെ കുട്ടിക്കും ചെറിയ കുട്ടിക്കും മാത്രം പനിയില്ലാത്തുള്ളൂ, ബാക്കിയുള്ള എല്ലാവർക്കും പനി.
നിങ്ങളെ പുതിയണ്ണിനും
ആ പുതിയണ്ണിന് പനിയില്ല കേട്ടോ എൻ്റെ
പിന്നെ എന്റെ ഷർട്ടാണത്, എന്റെ ഷർട്ടാണത്.
പോടാ. പിന്നെ എല്ലാവർക്കും കൂടിയായിട്ട് ഒന്നായിട്ട് ആശുപത്രി കൊണ്ടുപോകണം.
ആ അതാണ്.
ഡോക്ടർ ഇനി എന്താ പറയുന്നത്? അല്ല, അനക്ക് പനി മാറിക്കണില്ലടാ, ഛർദിയോ?
എനിക്ക് ഛർദി പിന്നെ ദഹനക്കേട് എന്തായിട്ടുണ്ടെന്നാ തോന്നുന്നത് ഗൈസ്. ഓ ഞാൻ ഇന്നലെ സ്കൂളിൽ പോയി, ഇന്ന് സ്കൂളിൽ പോയി, ഇനി നാളെ പോ ചിലപ്പോൾ പോവുള്ളൂ. എനിക്ക് ഒന്നരാടം പോകണ മതി. പിന്നെ ഡെയിലി പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഇതിങ്ങനെ എടുത്തുകാണ്ട് എങ്ങനെ ഇത് ഇടുക, അതിങ്ങനെ എന്തെങ്കിലും സംവിധാനം വരുത്തണം. ഇങ്ങനെ പിടിച്ച് എങ്ങനെ ഇടേണ്ടി വരും.
അല്ലെങ്കിൽ മറ്റില്ലേക്കാരോ.
അപ്പോൾ ഗൈസ് എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടുകാണ്ട് യാത്ര ചെയ്യാം. പോലീസ് പിടിച്ചാൽ പണിയാവും,
പോലീസ് പിടിച്ചാൽ മാത്രമൊന്നുമല്ല കേട്ടോ, വണ്ടി ഒരു സേഫ്റ്റിയാണ് അല്ലേ? അത് കൂടി വേണം.
അല്ലെങ്കിൽ എയർ ബാഗ് വരില്ല.
ആ അല്ലെങ്കിൽ എയർ ബ്രേക്ക് ഇല്ല, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്.
ഗൈസ് ഇതാണ് നമ്മളെ ചട്ടിപ്പറമ്പ് മാർക്കറ്റ്. നമ്മളെ ഹോസ്പിറ്റലിൽ എത്താനായി. നമ്മൾ
ആളില്ല.
വീശിച്ച് അടുത്ത വീഡിയോ എടുക്കാൻ പോകണം. ചെരുപ്പ് മാറി ഡീലായി ഗൈസ്.
മുഹമ്മദ് നിഹാദ്, എത്ര വയസ്സ്?
എത്ര വയസ്സ് എനിക്കറിയില്ല. ഓനെത്ര വയസ്സ്?
കോട്ടപ്പുറം.
പതിനേഴ്, പതിനെട്ട്, പതിനെട്ട്.
ഓന് പതിനേഴ് പതിനാറോ?
എൻ്റെ വയസ്സാണ്
എൻ്റെ വയസ്സ് എത്ര എനിക്കും അറിയില്ല. എത്ര എൻ്റെ വയസ്സ്?
അറിയാൻ പറഞ്ഞ
എത്ര വയസ്സ്?
എന്താ എനിക്ക് എന്നെ വയസ്സറിയില്ല.
എത്രയാണ്?
പതിനഞ്ചാടാ പൊട്ട.
പതിനഞ്ച്. പെല്ലക്ക് പെല്ലക്ക് എടുക്കണോ?
പതിനൊന്ന് വയസ്സ്.
കാക്കുനോ മൂന്നെണ്ണം എടുക്കണ്ടേ? മൂന്നെണ്ണം എടുത്തു പോണം അല്ലേ?
അപ്പൊ മൂന്നെണ്ണം ഓഫർ ഉണ്ടോ? മൂന്നെണ്ണം ഓഫർ പതിനൊന്ന് വയസ്സ് പതിനൊന്ന്
ഒന്നെടുത്ത ഒന്ന് ഫ്രീയാ. ഓ മൂന്നെണ്ണം എടുത്താല് ഒന്നും ഫ്രീ ഇല്ല.
ഫ്രീ ആയില്ലേ?
ആ ഇതെന്ത് പ്രശ്നമാണ്? മൂന്നെണ്ണം എടുത്തിട്ട് ഒന്നും ഫ്രീ ആയിട്ടില്ല, ഓഫറൊന്നുമില്ല.
ഉണ്ടാവും.
അപ്പോൾ ഗൈസ് ഞാൻ ഇനി ഉള്ളിൽ കാണിച്ചു തരാം. ഇവിടെ ഫുൾ സൈലൻസ് ആണ് ഗൈസ്. പിന്നെ അടങ്ങി നിൽക്കേ അടങ്ങി നിൽക്കേ. അപ്പോൾ ഗൈസ് അല്ലാതെ എന്താ വായിക്കുക? പൊത്തല്ലേ എന്താ വായിക്കുക?
അതല്ലേ T O L L E T.
ആ ആ എന്താണ് ഫുൾ എന്താ വായിച്ചാ?
അറിയില്ല.
അപ്പൊ ഗൈസ് ഇത് വായിക്കാൻ അറിയില്ല ഗൈസ്. ഓക്കെ എനിക്കെന്താ വായിക്കറിയാ?
ടോയ്ലറ്റ്.
ഔ എന്റെ കുട്ടിക്കറിയാലോ ഗൈസ്. എന്റെ കുട്ടിക്ക് ഇപ്പൊ പഠിക്കലൊക്കെ തുടങ്ങി.
ഇത് വല്ലാതെ ഓൾക്ക് ഉമ്മ കൊടുക്കണ്ട, ഓൾക്ക് പനിയുണ്ടാവും.
ഞാനാ പിന്നെ നല്ല ക്യാമറ എടുക്കുക.
അത് ഓനെ പൊക്കി പറയാറേ, ഇവനല്ലേ മെയിൻ വീഡിയോ ഒക്കെ എടുക്കല്.
ഇത് പിന്നെ ചാമ്പൽ തുടങ്ങിയല്ലേ? ഞാനാണ് ഗൈസ് മെയിൻ വീഡിയോ.
അല്ല, എന്നാ രണ്ടാളും കുഴപ്പമില്ല.
പിന്നെ ഏറ്റവും കൂടുതൽ ആരാ എഡിറ്റ് ചെയ്യല്?
എഡിറ്റ് മറ്റേ ചാനൽ ചെയ്യും, മറ്റേ ചാനൽ എന്നാലും കൂടുതലും എനിക്ക് ചെയ്യാൻ തന്നെ അറിയില്ല. എന്നിട്ട് എപ്പോഴും ചീത്തയൊക്കെ പലയിടത്തുനിന്ന് അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ കാണുന്നതന്നെ കിട്ടിയിട്ടുള്ളൂ വീഡിയോ ശരിക്കും എനിക്കായിട്ട്.
അപ്പോൾ ഗൈസ് ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതാണ് കയറാനാണ് ഇങ്ങനെ ഇരിക്കലാണ് ഒരു ചടപ്പാണല്ലേ. അപ്പം ഇങ്ങനെ കാത്തിക്കല്. അപ്പം നമ്മൾ വീഡിയോ എടുക്കണ്ട വെച്ചിട്ട് ലൈറ്റൊക്കെ ഇട്ടെന്ന് ഇന്ന് ആളില്ല, അല്ലെങ്കിൽ നല്ല തിരക്കേക്കാരം.
ആളില്ലല്ലോ.
ഇനി ഞാൻ വരും ആൾക്കാരൊക്കെ ഒന്ന് ഒഴിവാക്കിയതാ.
ആ ഇന്ന് ആ
ഈ ഓരോരുത്തരൊക്കെ ആദ്യം നമ്മളെ
FAMILY അടക്കം.
എല്ലാവർക്കും പനി.
ഇവിടെ കുട്ടി തന്നെ അല്ല, ഞങ്ങൾ പുറത്ത് കുട്ടിയല്ലേ നമ്മള് അല്ലേ?
അവളാണ്.
എന്താ ഇതൊക്കെ
ജലദോഷം.
ജലദോഷപ്പനിയൊക്കെ എന്നാ തുടങ്ങി തന്നെ?
ഓൾക്ക് കഫം കെട്ട് കുറുകലുണ്ട്.
ശ്വാസത്തിന് തിങ്ങൽ എന്തേലും ഉണ്ടോ? ഉണ്ടാവലുണ്ട് അങ്ങനെ അലർജിന്റെ അസുഖം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവലുണ്ടോ?
ആ, ഓക്ക് അത് ജലദോഷം പിടിച്ചാണ്ടാലുണ്ട് അങ്ങനെ.
ഉണ്ടാവലുണ്ട്.
ഉം, അത് പിന്നെ ഞാൻ ഗുളിക കൊടുന്നതുകൊണ്ട് പിന്നെ കുറവ് കിട്ടീന്.
ആ, എന്തെങ്കിലും കാറിലോ ചൊറിച്ചിൽ എന്തെങ്കിലും ഉണ്ടാവലുണ്ടോ?
അത് കൊടുന്നില്ല കൊടുന്നിട്ട്.
അതില്ല. തലക്ക് പെരുക്കോ എന്തെങ്കിലും
ഓൾക്ക് അലർജിന്റെ പ്രശ്നമുള്ള ആളാണ് ഓള്.
ഷഹലല്ലേ? എന്താ പിന്നെ ഞാൻ
അപ്പം ജലദോഷമൊന്നുമില്ല, പനി.
ഓനക്ക് പനി.
പനിയാത്തുള്ളൂ.
ഉം.
എനിക്കല്ലേ ഒരു രണ്ട് ദിവസം
ആ
ആ
ഒരു രണ്ടാഴ്ച മുമ്പായിട്ട് എനിക്കല്ലേ പനി ഉണ്ടായില്ലേ? രണ്ട് ഒരു രണ്ടാഴ്ച ഒരു മാസം മുമ്പത്തെ
അല്ല, അവന് വന്ന് മഞ്ഞപ്പിത്തം.
ആ ഓനക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിന്റെ ഇടക്ക് പനി തന്നെ വരുന്നുണ്ട്, ഇടക്ക് പനി
ആ
മഞ്ഞപ്പിത്തല്ലേ?
വരുന്നുണ്ട് അങ്ങനെ.
ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇപ്പൊ
ഇപ്പോ മൂന്ന് ദിവസമായില്ലേ? മുമ്പെല്ലാം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആന്നുമില്ല.
ഓനെ
ഛർദിക്കാൻ വരും ഭക്ഷണം കഴിച്ചാലൊക്കെ. കഴിക്കാനും തോന്നില്ല.
അതായത് ഈ മൂന്ന് ദിവസമായിട്ട് അങ്ങനെയാണോ അല്ല കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഉണ്ടോ?
ആ, ഇപ്പൊ ഈ
അല്ല, ഈ മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ, ചെറിയ പനിയുള്ളൂ, നല്ല കുറച്ച് പനിയുണ്ടോ?
പനിയുണ്ട് അതിന്റെ ഇടയില്. ആ, വരച്ച പനിയൊന്നുമില്ല.
ചെറിയ ദഹനക്കേടും ഛർദ്ദിക്കാൻ പറ്റുന്ന കാര്യം.
ആ.
വരി വരിക്ക് ഇറങ്ങിക്കോളൂ എല്ലാവരും.
എന്താ ലിസ്റ്റ്?
എനിക്ക് ബി പി എന്തൊക്കെ എന്തൊക്കെയാ നോക്കാണ്ട്.
ആ
നമുക്ക് ബി പിയും സാധനങ്ങളൊക്കെ നോക്കി വരാം ഗൈസ്. ഗൈസ് എന്തൊക്കെ നോക്കി വരാൻ പറഞ്ഞു. ആ ഉന്തി കളിച്ചല്ലേടി. ആ
നോക്കിട്ടാണ്
ഓക്ക് പല പ്രശ്നങ്ങളുണ്ട്.
നിങ്ങളെ തുലാസം നിങ്ങളെ തുലാസം കുട്ടിയാരാ
തുലാസ് തുലാസ് തുലാസ്.
ഇതിന് പിന്നെ എന്താ പറയാ?
ഇവിടെ മീൻ നോക്കിയിട്ട്
അതിന്റെ വെയിറ്റൊക്കെ എഴുപത്തി ഒമ്പത് കിലോ.
ആ ഇനി ഞാൻ എന്റെ നോക്കട്ടെ.
ഓഫാക്ക്.
ഏ ഇത് അറുപത്തിരണ്ട്.
ഞാൻ
ഞാൻ കുറഞ്ഞിക്കണല്ലേ? ഞാൻ അറുപത്തിനാലൊക്കെ ഉണ്ടായിരുന്നു.
എത്ര ആയിട്ടില്ല. സീറോ കേട്ടോ, സീറോ.
എന്തൊക്കെയാ
പ്രഷറൊക്കെ
ഷുഗർ നോക്കണ ഗൈസ്,
ഷുഗർ അല്ല, പ്രഷർ.
പ്രഷർ നോക്കണേ.
ആദ്യത്തെ വെയിറ്റ് കയറേ
അങ്ങനെ എത്ര നൂറ്റിയോ?
പത്തൊമ്പത് പത്തൊമ്പത്
ഞാൻ നോക്കട്ടെ.
ആ മുറുകും. ഇത് ആദ്യമായിട്ട് നോക്കുക.
ആ ചെരുപ്പ് രണ്ടു ദിവസമായപ്പോ പൊട്ടിയാക്കോണ്ടി കമ്പനി മാറ്റി കൊടുത്താവോ?
ആ നിങ്ങളെ രണ്ടു ദിവസം ആയപ്പോ നിങ്ങളെ ചെരുപ്പ് ഒട്ടിച്ചിട്ട്
നാനൂറ് റുപ്യാണ്, ആറ് റുപ്യാണ് സാധാരണ.
രണ്ടു ദിവസം കൊണ്ട് ഉമ്മാന്റെ ചെരുപ്പ് ഒട്ടിക്കണേ. അതുകൊണ്ട് ഇപ്പൊ ഇനി പുതിയ ചെരുപ്പ് തരുമോന്ന് ചോദിക്കാൻ നിക്കാണ് ഗൈസ്.
ആ നടക്കൂല കേസാണ്.
ഫാൻസ് കൊതിയാണ് മോളെ.
ഔ ഔ ഔ ഔ ഔ നബി ചോദിക്കണം ഗൈസ്.
എത്താണ്ട്
ഓട്സ് എടുക്കാവുന്നതാണ്. എന്താ ഇതെന്താണ് ഗൈസ്? ഇവിടെ കുറെ സാധനങ്ങളുണ്ട്. അപ്പോ നമുക്ക് എന്താ ഫ്രഞ്ച് ഫ്രൈസോ? പക്ഷെ നമ്മുടെ ആ സാധനം ലോവല്ല. അല്ല എന്താണ് എന്താ വേണ്ടി ഗൈസ്? നമ്മള് സാധനങ്ങൾ എടുക്കാൻ പോവാണ് ഗൈസ്. നമ്മുടെ
പിന്നെ കളർ ബുക്കാ, കളർ ബുക്കൊക്കെ
ഗൈസ് നമ്മളെ എഫ് എൽ കളറിംഗ് ബുക്ക് എടുക്കാൻ വന്നാണ്.
ഏതാ വേണ്ടത്?
ആ എനിക്ക് കളർ ഇല്ലായിട്ടേ.
കളർ എത്ര ഉണ്ട്?
നമുക്ക് മാങ്ങാണ്ടിയാണ് ചെൽക്കാതെ പോയിക്കോ നല്ലൊരു. ആ അപ്പോൾ ഗൈസ് ഞാനിത് പണ്ട് ഇതാരാ ചോട്ടാ ബീനോ?
കളറുണ്ട്.
ഇതാരാ ഇവിടെ ഇവൻ്റെ പേരെന്താ? ചോട്ടാ ബീനല്ലേ?
മൃഗങ്ങളുടെ മതിയോ?
ഋതുവിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഗൈസ്.
മൃഗ മൃഗങ്ങളുടെ മതിയടി. എടേ ഇത് മതിയോ?
നിങ്ങളെ ഫോട്ടോ ഒക്കെ ഉണ്ട് മാ. നിങ്ങളെ ഫോട്ടോ ഒക്കെ ഇവിടെ കൊടുക്കൽ തുടങ്ങിപ്പോ. അത്രയും വലിയ നടിയായിട്ട്.
ഇത് മതി, ഇത് മതിയേ.
ഇതൊക്കെ ഇത്
ആ എന്റെ മോറൊക്കെ ഉണ്ട്.
അതന്നെയാണത്.
നോക്കട്ടെ,
മോട്ടോ പക്കലു
ആണിപ്പാണ് ഇത് കാക്കു.
ഇത് നോക്കട്ടെ.
നമ്മളെ മരുന്നിന്റെ ഇടാൻ എടുത്താലോ?
അത് വേണ്ട.
അല്ലേ?
ഇത് അതിപ്പോ അതൊക്കെ
മരുന്ന് ലിസ്റ്റ്.
അതെവിടെ?
മുത്തേ അനക്കിന്നെ അറിയില്ലേ?
ഇത് രണ്ടും
അടാ അനക്കിന്നെ അറിയില്ല ഗൈസ്.
ഇത് രണ്ടുവാ.
കുട്ടികളടക്കം കളിയാക്കൽ തുടങ്ങി. അറിയോ ചോദിച്ചപ്പോ അറിയില്ല എന്നാ പറയണത്. മാസം എത്ര കൊടുക്കണ്ടാവും? അത് ആ കണക്ക് ആ കണക്ക് കൂട്ടിയാല് കൊറേ കൂട്ടാണ്ട് ഗൈസ്.
ഇതൊക്കെ പാപ്പാക്ക് എടുത്തത്. അത്
ഇതാ എനിക്ക് നടന്നോട്ടാ.
പോവൂല. അന്നെ കുളിപ്പിച്ചാനത്, അന്നെ കുളിപ്പിച്ചാന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നെ കുളിപ്പിച്ച അടുത്ത ജി.
ഞാൻ നല്ല കുളിച്ചതൊക്കെ കേട്ടോ. നിങ്ങളെ മാതിരി ഞാൻ കുളിക്കും.
അപ്പൊ ഗൈസ് നമ്മൾ സാധനമൊക്കെ എടുത്തിട്ടുണ്ട്, പോവാണ് ഗൈസ്. ബില്ലടിക്കാണ്. നമ്മളീ ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ പൊരിച്ചാ?
എനിക്ക് കൈ പിടിച്ചാ.
കൈ പിടിച്ചണോ?
ആ
ഇത് കളർ
അപ്പൊ എന്റെ കുപ്പായാണ് ഗൈസ് പെട്ടിക്കണത് ഗൈസ്. ഗുളിക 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 പിടിക്കാൻ തിരക്കാണ് ഗൈസ്.
ഇന്റെ വലിയ ജാട
ഇതൊക്കെ
ഇത് ചോട്ടാ ബീനോ ജാര
അന്റെ എടുത്തോന്നാ
നിങ്ങൾക്ക് കാണിച്ചു ആദ്യം. ഓ ചൊട്ടി
എന്താണ് ചൂട്ടാ ബീനോ ഗൈസ്. ഇത്ര മരുന്നാണ് ഗൈസ്.
എനിക്ക് രണ്ട്
ഉമ്മാക്ക് ജാടൊന്നുമില്ല കുടിച്ചാന്.
എല്ലാവർക്കും
ഉമ്മാക്ക് ചാടും അല്ലേ? അപ്പൊ ഗൈസ് നമ്മള് ഓൻ കോഴിമുട്ട മേടിക്കാൻ പോയിക്കണ ഗൈസ്. എനിക്ക് പപ്പടം മേടിക്കണം ഗൈസ്. ഞാൻ പപ്പടം മേടിക്കാൻ പോകണം. ഇതാണ് ചട്ടിപ്പറമ്പ് അങ്ങാടി മാർക്കറ്റ്. ഇതെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിൽ കൂടി എൻ്റെ സ്കൂള് ഇതിന്റെ ബാക്കില് പപ്പടം മേടിക്കണം ഗൈസ്. പപ്പടം ഇല്ലാതെ ആരും അവിടെ ചോറ് തിന്നാറില്ല ഗൈസ്. നമ്മള് പപ്പടം മേടിക്കാൻ പോവാണ്. അതൊരു അയിമ്പിന് പപ്പടം
എത്ര എത്ര വയസ്സായതോ? അറിയോ, ഒരു കേടുമില്ല. ഞാൻ പോവാ.
ഗൈസ്. പപ്പടം മേടിച്ചോണ്ടിരിക്കാണ്.
പപ്പടം കിട്ടി ഗൈസ്. ഓ പോകണം കാർക്കോട്ടെ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ ഗൈസ് പുതിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പനിയൊക്കെ കുറവുണ്ട് ഗൈസ്. എല്ലാവർക്കും tata, bye bye, see you.